ഓം ശാന്തി. അവ്യക്ത ഇശാര നയൻത്ത് दिसंबर. जो दिल से सेवा करते व याद करते उनको मेहनत कम और संतुष्टता ज्यादा होती है, और जो दिल के स्नेह से नहीं याद करते, सिर्फ नॉलेज के आधार पर दिमाग से याद करते, वो सेवा करते, उनको मेहनत ज्यादा करनी पड़ती, संतुष्टता कम होती. ആരാണോ ഹൃദയത്തോടുകൂടി സേവനം ചെയ്യുന്നത് അഥവാ ഓർമ്മിക്കുന്നത്, അവർക്ക് പരിശ്രമം കുറവും സന്തുഷ്ടത കൂടുതൽ ലഭിക്കും. എന്നാൽ ആരാണോ തുറന്ന മനസ്സോടെ സ്നേഹിക്കാത്തത് അഥവാ ഓർമ്മിക്കാത്തത്, കേവലം ജ്ഞാനത്തിന്റെ ആധാരത്തിൽ ബുദ്ധി പ്രയോഗിച്ച് ബാബയെ ഓർമ്മിക്കുന്നത് അഥവാ സേവനം ചെയ്യുന്നത്, അവർക്ക് അധ്വാനം കൂടുതലും സന്തോഷം കുറവും ലഭിക്കും. चाहे सफलता भी हो जाए तो भी दिल की संतुष्टता कम होगी. അവർ ചെയ്ത കാര്യത്തിൽ സിദ്ധി നേടാം, സഫലത ഉണ്ടാകാം, പക്ഷേ ഹൃദയത്തിൽ സന്തോഷം കുറവായിരിക്കും. യഹി സോचते रहेंगे हुआ तो अच्छा, लेकिन फिर भी फिर भी. അവരിങ്ങനെ ചിന്തിക്കും, എല്ലാം നടന്നത് നല്ലത് തന്നെ, എന്നിരുന്നാലും എന്നാലും എന്ന സങ്കല്പങ്ങൾ വരും. ദിൽവാലെ സദാ സന്തുഷ്ടതാ കെ ഗീത് ഗാത്തേ രഹേങ്കെ എന്ന് വെച്ചാൽ കുറവുകളുടെ ഫീലിംഗ് അവർക്ക് ഉണ്ടാകും. അതേസമയം മനസ്സ് തുറന്ന് ആരാണോ സേവനം ചെയ്യുന്നത് അവർ സദാ സന്തോഷത്തിന്റെ ഗീതം പാടിക്കൊണ്ടിരിക്കും.